Fatty liver നമുക്കുണ്ടോ? നമുക്കത് എങ്ങനെ കണ്ടുപിടിക്കാം? അതുപോലെ തന്നെ നമുക്ക് വീട്ടിലുള്ള ചെറിയ ചെറിയ ഇൻഗ്രീഡിയൻസ് വെച്ച് ഒരു പരിധിവരെ ഫാറ്റി ലിവർ കൺട്രോൾ ചെയ്യാം. ആ ഒരു ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഞാൻ Doctor Priya, Q one B health കെയറിലെ medical ഓഫീസറാണ്. ഫാറ്റി ലിവർ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നമ്മുടെ കരളിലെ കോശങ്ങളിൽ കൊഴുപ്പടിയുന്ന ഒരു കണ്ടീഷനാണ്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ പ്രധാനമായും നാല് ഗ്രേഡായിട്ടാണ് പറയാറ്. പൊതുവേ പുറത്തേക്ക് ലക്ഷണങ്ങളൊന്നും കാണിക്കാതെ തന്നെയാണ് ഫാറ്റി ലിവർ പ്രോഗ്രസ് ചെയ്ത് പോവാറ്. അത് ഫസ്റ്റ് ഒരു സ്റ്റേജിൽ നമ്മുടെ ലിവറിലെ കോശങ്ങൾക്ക് ചുറ്റും കൊഴുപ്പടിക്കാൻ തുടങ്ങും. അപ്പോൾ ആ കോശങ്ങളിൽ ചെറിയ നീർക്കെട്ടുകൾ ഉണ്ടാകും. ആ ഒരു നീർക്കെട്ടുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്ത് പോകുന്ന ഒരു സ്റ്റേജിലോട്ട് പോകുമ്പോൾ നീർക്കെട്ടുകൾ ഉള്ളിലേക്ക് കടക്കാൻ തുടങ്ങും. അങ്ങനെ കൊഴുപ്പ് അടിയുന്നതിൻ്റെ അളവ് പതിയെ പതിയെ കൂടും. ആ ഒരു അളവ് കൂടുമ്പോൾ അടുത്തൊരു മൂന്നാമത്തെ സ്റ്റേജിലോട്ട് പോകുമ്പോൾ ഫൈബ്രോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ, അല്ലെങ്കിൽ വടുക്കളായിട്ട് മാറും. ഇപ്പം നമ്മുടെ കയ്യിലോ കാലിലോ നമ്മുടെ ദേഹത്ത് എവിടെയെങ്കിലും ഒരു മുറിവുണ്ടായിട്ടുണ്ടെങ്കിൽ ആ മുറിവ് ഉണങ്ങുന്ന സമയത്ത് ഒരു സ്കാറിങ് നമ്മുടെ ശരീരത്തിൽ തോന്നാറുണ്ട്. ഈ ഒരു സ്കാറിങ് പോലെ നമ്മുടെ ലിവറിലെ കോശങ്ങളിൽ ഉണ്ടാകുന്ന സ്കാറിങ്ങിനെയാണ് നമ്മൾ ഫൈബ്രോസിസ് ആയിട്ട് പറയുന്നത്. ഈ ഒരു ഫൈബ്രോസിസ് ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ നിന്നും അടുത്ത നാലാമത്തെ സ്റ്റേജ് ആയിട്ട് ലിവർ സിറോസിസിലോട്ട് പോകും. ലിവർ സിറോസിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൊട്ട തേങ്ങ പോലെ നമ്മുടെ ലിവർ ചുരുങ്ങിപ്പോകും. മാക്സിമം എല്ലാ രോഗങ്ങളെയും മാക്സിമം അത് തന്നെ സുഖപ്പെടുത്താൻ നോക്കുന്ന ഒരു അവയവമാണ് ലിവർ. അപ്പം നമ്മുടെ ലിവറിൽ ആദ്യത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ടോക്സിൻസോ പൊല്യൂട്ടൻസോ ഒക്കെ വന്നാൽ പോലും ലിവർ മാക്സിമം പുറത്തേക്ക് കാണിക്കാതെ സ്വയം തന്നെ ചികിത്സിക്കാൻ നോക്കും. അതിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ നമുക്ക് ഫാറ്റി ലിവർ പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തിരിച്ചറിയാതെ പോകും. യാദൃശ്ചികമായിട്ടുള്ള പരിശോധനകളിലോ ഒക്കെയാണ് കൂടുതലും ഫാറ്റി ലിവർ ഉണ്ടെന്ന് അറിയാം. അപ്പോൾ ഈ ഫാറ്റി ലിവർ നമുക്ക് ഉണ്ടോ ഇല്ലയോ എന്ന് ഡൗട്ടുള്ള ആൾക്കാർക്ക് നമുക്ക് ചില ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ആ ലക്ഷണങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. നമ്മൾ നോക്കുമ്പോൾ വിട്ടുമാറാതെ നിൽക്കുന്ന ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഭയങ്കരമായ ഏമ്പക്കം, പുളിച്ച തകട്ടൽ, നെഞ്ചരിച്ചിൽ, ഭയങ്കരമായ ഗ്യാസിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ മിക്കവാർക്കും നിങ്ങൾക്ക് ആൾക്കാർക്ക് ഫാറ്റി ലിവറിൻ്റെ ഒരു തുടക്കം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ എത്ര നോക്കിയിട്ട് മാറാതെ നിൽക്കുകയാണ്. നമ്മൾ ആദ്യമേ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ വീട്ടിൽ ജീരകം ഇട്ട് വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ മല്ലി, ഇഞ്ചി ഒക്കെ നമ്മൾ വെച്ച് നോക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നും ചെയ്തിട്ട് നമ്മുടെ ഹോം റെമഡീസിലൊന്നും നിൽക്കുന്നില്ല എങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണിക്കണം. ഈ വിട്ട് മാറാതെ നിൽക്കുന്ന ഗ്യാസ് ഒന്നാമതായിട്ട് ഈ ഫാറ്റി ലിവറിൽ കാണിക്കുന്ന ഒരു ലക്ഷണമാണ്. ഇനി അത് അടുത്തതായിട്ട് നമ്മൾ വയറ് ചാടുന്നതിൻ്റെ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഫാറ്റി ലിവറിൻ്റെ ഒരു ലക്ഷണമാണ്. ഇപ്പം കുടവയറുള്ള ആൾക്കാർ, ഇപ്പം പുരുഷന്മാരുടെ കേസിൽ എടുക്കുകയാണെങ്കിൽ നമ്മളൊരു വേസ്റ്റ് സർക്കംഫറൻസ് എടുക്കുമ്പോൾ നൂറ് സെൻറ്റിമീറ്ററിന് മുകളിലും സ്ത്രീകളുടെ കേസിൽ തൊണ്ണൂറ് സെൻറ്റിമീറ്ററിന് മുകളിലേക്കും പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുടവയറുണ്ട്, വയറ് ചാടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു അബ്ഡോമിനൽ സ്കാൻ എടുത്ത് നോക്കുകയോ ചെയ്യാം. അപ്പം ഇതും നമുക്കൊരു ഫാറ്റി ലിവറിൻ്റെ ഒരു ചാൻസ് കൂട്ടുന്ന ഒരു കണ്ടീഷനാണ്. അപ്പം ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ നോക്കിയിട്ട് നമുക്കൊരു വയറിൻ്റെ സ്കാൻ നമുക്കായിട്ട് തന്നെ ചെയ്യാൻ പോവുകയാണെങ്കിലും വയറിൻ്റെ സ്കാനിങ്ങിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമുക്ക് ഫാറ്റി ലിവർ ഉണ്ടോ. ഈ ഫാറ്റി ലിവർ ഗ്രേഡ് ടൂവോ ത്രീയോ ഒക്കെ ആകുമ്പോഴാണ് മാക്സിമം ലിവർ ഫംഗ്ഷൻ ടെസ്റ്റിൽ S G O T S G P ടിയിലൊക്കെ ഒരു വേരിയേഷൻ കാണിക്കാറ്. അപ്പോൾ നമ്മൾ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റിൽ പോകുന്നതിനേക്കാളും ബെറ്റർ നമ്മളൊരു വയറിൻ്റെ സ്കാൻ എടുത്ത് നോക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണിക്കുകയും വേണ്ട അഡ്വൈസ് അവരുടെ നിന്ന് എടുക്കുകയും ചെയ്യുകയാണ്.
അപ്പം ഈ ഒരു ഫാറ്റി ലിവർ നമ്മൾ ചികിത്സിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ഡോക്ടേഴ്സ് പറയാറുണ്ട്, ഇതിന് മെഡിസിൻ കഴിച്ച് മാറ്റേണ്ട രോഗമല്ല, പകരം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ് ഫാറ്റി ലിവറിനെ നമ്മൾ ഓവർകം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട ഒരു മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട ചേഞ്ചസിനെ കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫാറ്റി ലിവറിനെ റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ ഒന്നാമതായിട്ട് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കുക. അന്നജത്തിൻ്റെ അളവ് കുറയ്ക്കാൻ പറയുന്നതിൻ്റെ പ്രധാന കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അന്നജം നമ്മൾ പ്രധാനമായും രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യും, ഗ്ലൂക്കോസ് എന്നും ഫ്രക്ടോസ് എന്നും. ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിലെ ഓരോ കോശങ്ങളിലേക്ക് ഇൻസുലിൻ വഹിച്ചുകൊണ്ട് പോയി അവിടെ ഊർജ്ജമായി കൺവേർട്ട് ചെയ്യുന്നു. ഈ ഫ്രക്ടോസ് നേരെ കരളിൽ, നമ്മുടെ ശരീരത്തിൽ ആകെ ഫ്രക്ടോസിൻ്റെ മെറ്റബോളിസം നടക്കുന്നത് കരളിലാണ്. നേരെ കരളിലെത്തുന്നു. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അമിതമായി എത്തുന്ന ഫ്രക്ടോസ് കരളിൽ കൊഴുപ്പായി കൺവേർട്ട് ചെയ്ത് അവിടെ അങ്ങ് സ്റ്റോർ ചെയ്യും. നമുക്ക് എപ്പോഴെങ്കിലും ഒരു പട്ടിണി വരിക അല്ലെങ്കിൽ ഒരു സ്റ്റാർവേഷൻ പീരീഡ് വരുന്ന സമയത്ത് ഈ ഫ്രക്ടോസ് യൂസ് ചെയ്യാം എന്നാണ് നമ്മുടെ ശരീരം വിചാരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട് നമുക്ക് തീരെ ഒരു പട്ടിണി അല്ലെങ്കിൽ ഒരു സ്റ്റാർവേഷൻ പോലെ ഒരു കണ്ടീഷൻ നമുക്ക് വരുന്നില്ല. ഇപ്പം നമുക്ക് വീട്ടിലൊരു നേരത്തെ ഭക്ഷണം കുക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ കൂടി ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഫോണിലൂടെ ഓർഡർ ചെയ്താൽ തന്നെ ഫുഡൊക്കെ വീട്ടിലെത്തുന്ന അത്രയും അധികം ഡെവലപ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒരു നേരം പോലും പട്ടിണി കിടക്കേണ്ടി വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ലിവറിൽ അടിഞ്ഞു കിടക്കുന്ന ഈ ഫ്രക്ടോസ് അല്ലെങ്കിൽ ഫാറ്റിനെ തിരിച്ച് കൺവേർട്ട് ചെയ്ത് എനർജി ആയിട്ട് മാറ്റേണ്ട ഒരു കാര്യവും അവിടെ നടക്കുന്നില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് മാക്സിമം നമ്മൾ കാർബിൻ്റെ അളവ് കുറയ്ക്കുക. കാർബിൻ്റെ അളവ് കുറയ്ക്കുമ്പോൾ നമ്മൾ എന്താണ് അതിന് പകരം കഴിക്കേണ്ടതെന്ന് പലർക്കും സംശയം ഉണ്ടാവും. അപ്പോൾ മാക്സിമം പ്രോട്ടീനും ഫൈബറും കൂടുതലായിട്ട് കഴിക്കുക. അപ്പോൾ നമ്മൾ ഒരു നേരത്തെ ആഹാരത്തിലും നമ്മൾ ഡിവൈഡ് ചെയ്ത് കഴിക്കുക. നമ്മൾ പ്രോട്ടീൻ കഴിക്കുന്നുണ്ട്, കാർബ് കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല കൊഴുപ്പ് കഴിക്കുന്നുണ്ട്, ഫൈബർ കഴിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു രീതിയിൽ നമ്മുടെ പ്ലേറ്റ് മാറ്റുക. ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണ്. ഇപ്പം നമ്മുടെ ഒരു പ്ലേറ്റ് മെത്തേഡ് എങ്ങനെയാക്കി കൊണ്ടുവരണം എന്ന് നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കുമ്പോൾ നമ്മൾ കൂടുതൽ ആൾക്കാരും ഇഡ്ഡലി അല്ലെങ്കിൽ അപ്പം, പുട്ട് ഇവയൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഇഡ്ഡലി, അപ്പം, പുട്ട് എന്ന് പറയുന്നതൊക്കെ കാർബാണ്. അപ്പം ഇതിൽ കാർബിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ അത് റാഗി പൗഡർ കൂടെ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ അരിപ്പൊടിയോടൊപ്പം തന്നെ നമ്മളൊരു റാഗി പൗഡർ കൂടെ മിക്സ് ചെയ്യാം. അപ്പോൾ ഈ റാഗി പൗഡർ കൂടെ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിലുള്ള കാർബിൻ്റെ അളവ് പൊതുവേ ഇതിനകത്തുണ്ടെങ്കിൽ വെള്ള അരിയുടെ അളവ് കുറയുകയും പകരം കുറച്ചുകൂടെ ഫൈബർ അതിനകത്ത് വരികയും ചെയ്യും. അപ്പം ഈ ഒരു പുട്ടിൻ്റെ അളവ് പതിയെ കുറയ്ക്കുക. പകരം നമ്മൾ കടലക്കറി അല്ലെങ്കിൽ പയർ ഇവയൊക്കെ കഴിക്കുന്ന സമയത്ത് അതിലൊരു കാർബും ഉണ്ട്, പ്ലസ് പ്രോട്ടീനും ഉണ്ട്. ഇതിനോടൊപ്പം തന്നെ നമുക്കൊരു മുട്ടയോ ഒക്കെ കൂടെ കഴിക്കാവുന്നതാണ്. അപ്പോൾ അവിടെയും നമുക്ക് പ്രോട്ടീൻ കിട്ടി. ഇനി നമുക്ക് കാർബും പ്രോട്ടീനും കുറഞ്ഞ അളവിലുള്ള ഫൈബറും കിട്ടി. ഇനി ഇത് കഴിഞ്ഞ് അല്ലെങ്കിൽ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് മുൻപായിട്ട് ഒരു ബൗളിൽ നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും നട്ട്സ് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ചിയാ സീഡ് അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ് ഇവയൊക്കെ നമുക്ക് കുതിർത്തിട്ട് കഴിക്കാവുന്നതാണ്. ഇതല്ലെങ്കിൽ നമുക്കൊരു പഴവർഗ്ഗങ്ങളോ പച്ചക്കറികളോ കട്ട് ചെയ്തൊരു ബൗളായിട്ട് കഴിക്കാം. അപ്പോൾ ഈ ഫൈബറും കൂടി അവിടെ ചെല്ലും. ഇപ്പം ഇങ്ങനെ ചെല്ലുന്ന സമയത്ത് നമുക്ക് കഴിക്കുന്ന ഭക്ഷണങ്ങൾ കാർബിൻ്റെ അളവ് കുറയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ട് വയറ് നിറയ്ക്കാനും സഹായിക്കും. ഇനി ഇതുപോലെ തന്നെ ഉച്ചക്കത്തെ ലഞ്ചാണെങ്കിൽ വെള്ളയരി മാറ്റിയിട്ട് മാക്സിമം കുത്തരി ഉപയോഗിക്കുക. ചോറിൻ്റെ അളവ് ഒരു പിടിയായിട്ട് മാത്രം മാറ്റുക. ഇനി അതോടൊപ്പം തന്നെ ഇലക്കറികൾ, പച്ചക്കറികളൊക്കെ ധാരാളമായിട്ട് കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. നിർബന്ധമായിട്ടും എന്തെങ്കിലും ഒരു സാലഡ് കൂടെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം നല്ല രീതിയിൽ ഫൈബർ ചെല്ലും. പ്രോട്ടീനും ഫൈബറും നമ്മുടെ വയറിൽ കൃത്യമായി ചെന്നാൽ പെട്ടെന്ന് വയറ് നിറയുകയും അതോടൊപ്പം തന്നെ നമുക്ക് ബാക്കിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കാനും പറ്റും. ഇനി രാത്രിയിലെ ഡിന്നർ ആണെങ്കിൽ മാക്സിമം നേരത്തെ കഴിക്കുക. കഴിക്കുമ്പോൾ വല്ല ഓട്സോ അല്ലെങ്കിൽ ഇപ്പോൾ ചപ്പാത്തി ആണെങ്കിൽ ഒന്നോ രണ്ടോ ചപ്പാത്തിയും അതിനോടൊപ്പം തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒരു ബൗൾ സാലഡോ കഴിക്കാൻ വേണ്ടി നോക്കുക. അങ്ങനെ നമ്മൾ കാർബിൻ്റെ അളവ് മാക്സിമം കുറച്ചുകൊണ്ട് വരാൻ നോക്കുക. ഇനി രണ്ടാമതായിട്ട് നമ്മൾ പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കുക. പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി നോക്കുകയാണെങ്കിൽ പാക്കറ്റിൽ വരുന്ന എല്ലാ ഭക്ഷണങ്ങളും പ്രോസസ്സ് ചെയ്തതാണ്. നമ്മൾ ഓരോ തവണയും നമ്മുടെ പാക്കറ്റ് പൊട്ടിക്കുമ്പം അത്രത്തോളം നമ്മൾ നമ്മുടെ ലിവറിനെ ഒരു പത്ത് ശതമാനത്തോളം നശിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ബിസ്ക്കറ്റ്, കേക്ക്സ്, കുക്കീസ്, അങ്ങനെ നമ്മുടെ ഇൻസ്റ്റൻ്റ് ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഭക്ഷണങ്ങളും ഇതെല്ലാം പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഫുഡ് കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്തുകൊണ്ട് വരാൻ പറ്റും. മൂന്നാമതായിട്ട് സ്ട്രിക്റ്റ് ആയിട്ട് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുക. ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഫോളോ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ രാത്രിയത്തെ ഭക്ഷണം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനിടയിൽ ഒരു പതിനാറ് മണിക്കൂറെങ്കിലും ഗ്യാപ്പ് ഇടുക. ഇപ്പം നോർമലി നമുക്ക് ലൈഫ് സ്റ്റൈലിൽ ഒരു പതിനാറ് മണിക്കൂർ ഗ്യാപ്പ് ഇല്ലെങ്കിൽ നിങ്ങൾ പതിയെ ആ ഒരു ഗ്യാപ്പ് കൂട്ടിക്കൊണ്ടുവരിക. ആദ്യം പത്ത് മണിക്കൂർ ഗ്യാപ്പ് ഇടുക, പിന്നെ പന്ത്രണ്ട് മണിക്കൂർ ഗ്യാപ്പ് ഇടുക, പതിനാല്, പതിനാറ്, അങ്ങനെ ഗ്രാജുവലി കൂട്ടിക്കൊണ്ടുവരിക. ഈ ഒരു ഫാസ്റ്റിംഗ് ടൈമിൽ യാതൊരുവിധ ഭക്ഷണം കഴിക്കാൻ പാടില്ല. ആകെ നമുക്ക് കുടിക്കാൻ പറ്റുന്ന പ്ലെയിൻ വാട്ടർ മാത്രമാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്ലെയിൻ വാട്ടർ അല്ലെങ്കിൽ അത്ര നിർബന്ധമാണെങ്കിൽ മധുരവും പാലും ഇല്ലാത്ത ചായയോ കാപ്പിയോ കുടിക്കാവുന്നതാണ്. അപ്പോൾ ആ ഒരു വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് നമ്മൾ ഇത്രയും നേരം ഫാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ഫാറ്റി ലിവറിനെ തിരിച്ചുകൊണ്ട് വരാൻ പറ്റും. ഇനി ഇതല്ലാതെ തന്നെ ഈ മൂന്ന് പ്രോസസ്സിനോടൊപ്പം തന്നെ നമുക്കിത് ഫാറ്റി ലിവർ വരാതിരിക്കാൻ വേണ്ടി നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ കിച്ചൺ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ ഒരു പരിധി വരെ നമുക്കിതിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ ഈ ലിവറിൽ കൊഴുപ്പടിയുന്നത് തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് സഹായിക്കുന്ന ഒന്നാമത്തെ സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഞ്ഞളാണ്. മഞ്ഞളിൽ കുർക്കുർമിൻ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഈ ഒരു ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ഈ ലിവറിൽ പൊതുവെ ഫാറ്റ് അടിയുന്നത് തടയാനും അതോടൊപ്പം തന്നെ ഇപ്പോൾ ലിവർ സെൽസിനൊക്കെ ചെറിയ ചെറിയ കേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അത് മാറ്റാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. രണ്ടാമതായിട്ട് വെളുത്തുള്ളിയാണ് പറയുന്നത്. വെളുത്തുള്ളിയിൽ അല്ലിസിൻ ഉണ്ട്, അതുപോലെ തന്നെ സെലീനിയം എന്ന് പറയുന്ന ഒരു കമ്പോണന്റ് ഉണ്ട്. ഈ രണ്ട് കമ്പോണന്റ് ലിവർ എൻസൈംസിനെ കുറച്ചുകൂടെ സ്റ്റിമുലേറ്റ് ചെയ്യും. ലിവർ എൻസൈംസിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലിവറിനെ കുറച്ചും കൂടി ഈസി ആയിട്ട് ടോക്സിൻസിനെ പുറത്തേക്ക് പുറന്തള്ളാനും അതുപോലെ തന്നെ ഫാറ്റിൻ്റെ മെറ്റബോളിസം ഒക്കെ ഒന്ന് കൂട്ടാനും അപ്പോൾ അതിന് സഹായിക്കുന്നത് വഴി നമുക്ക് വെളുത്തുള്ളി ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ലതാണ്. മൂന്നാമതായിട്ട് ഇഞ്ചിയാണ്. ഇഞ്ചിയിൽ അടങ്ങിയിട്ടുള്ള കമ്പോണൻസും പോളിഫിനോൾസും ഈ പറയുന്ന രീതിയിൽ ലിവറിൻ്റെ എൻസൈം പ്രൊഡക്ഷൻ കൂട്ടുകയും ഫാറ്റ് മെറ്റബോളിസം കുറച്ചുകൂടെ സ്പീഡപ്പ് ചെയ്യുകയും അതുവഴി നമുക്ക് ഈ ഫാറ്റി ലിവർ കുറച്ചുകൊണ്ട് വരാൻ പറ്റും. നാലാമതായിട്ട് വെജിറ്റബിൾസിൽ പാവയ്ക്കയാണ് പറയുന്നത്. ഈ പാവയ്ക്ക പൊതുവെ കയ്പുള്ളൊരു വെജിറ്റബിൾ ആയതുകൊണ്ട് ഈ ഒരു കയ്പ് രസം നമ്മുടെ ലിവറിൻ്റെ എൻസൈം പ്രൊഡക്ഷൻ കൂട്ടാനും അതുപോലെ തന്നെ ബൈലിൻ്റെ പ്രൊഡക്ഷൻ നടത്തിയിട്ട് ഫാറ്റ് മെറ്റബോളിസം കുറച്ചുകൂടി ഈസി ആയിട്ട് നടക്കാനും നല്ല കറക്റ്റായിട്ട് ഫാറ്റിനെ ഡൈജസ്റ്റ് ചെയ്യാനും സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാവയ്ക്ക ഒരു പരിധി വരെ ഈ ഫാറ്റി ലിവർ പോലെയുള്ള കണ്ടീഷൻസ് കുറച്ചുകൊണ്ട് വരുന്നതായിട്ട് പല റിസർച്ചസിലും പറയുന്നുണ്ട്. ഇനി അഞ്ചാമതായിട്ട് പറയുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ടിൽ ബീറ്റാലൈൻ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റ്. ഈ ഒരു ആൻറ്റി ഓക്സിഡൻറ്റും പൊതുവേ നമുക്ക് ലിവർ എൻസൈം പ്രൊഡക്ഷൻ കൂട്ടാനും അതുപോലെ തന്നെ ഈ ഫാറ്റ് അടിയുന്നത് ഒരു പരിധി വരെ കുറയ്ക്കുന്നതായിട്ടും പറയുന്നുണ്ട്. ഇനി ആറാമതായിട്ട് പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പൊതുവേ ഈ ഫാറ്റി ലിവർ കുറയ്ക്കുന്നതായിട്ട് പറയുന്നുണ്ട്. പൊട്ടാസ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് കരിക്കിലുണ്ട്, ഉലുവയിലുണ്ട്, മാതളത്തിലുണ്ട്, ഏത്തപ്പഴത്തിലുണ്ട്, മധുരക്കിഴങ്ങിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കഴിക്കുന്നത് ഒരു പരിധി വരെ നമുക്ക് ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്യാം. അപ്പം മധുരക്കിഴങ്ങ് പോലെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങളാണെങ്കിൽ കൂടി ഇതിലുള്ള കാർബിൻ്റെ അളവ് കുറവാണ്. അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഒന്നാണ് മധുരക്കിഴങ്ങ്. അപ്പം മധുരക്കിഴങ്ങൊക്കെ ഫാറ്റി ലിവർ ഉള്ളവർക്ക് കഴിക്കാവുന്നതാണ്. അപ്പം അത് തന്നെ ഒരു ക്വാണ്ടിറ്റി കഴിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഫാറ്റി ലിവറിനെ റിവേഴ്സ് ചെയ്തുകൊണ്ട് വരാൻ പറ്റും. ഈ പറഞ്ഞ ആറ് ഇൻഗ്രീഡിയൻസ് ആണ് പൊതുവേ ഫാറ്റി ലിവർ ഉള്ള ആൾക്കാർ കുറച്ചുകൂടെ പ്രിഫർ ചെയ്യുന്ന അല്ലെങ്കിൽ സജസ്റ്റ് ചെയ്യാൻ നല്ലതെന്ന് പറയുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന മൂന്ന് ഡ്രിങ്ക്സുകളാണ് ഫാറ്റി ലിവറുള്ള ഒരു നിർബന്ധമായും കഴിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീയിൽ ധാരാളം കാറ്റക്കിൻസ് ഉണ്ട്. എപ്പി ഗാലറ്റോ കാറ്റക്കിൻ ഗാലേറ്റ് എന്ന് പറയുന്ന പോളിഫിനോളും കാറ്റക്കിനും ഒക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ ഇത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ രാവിലെ ചായയോ കാപ്പിയോ കുടിച്ച് ഒരു ദിവസം തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ ആ ചായയോ കാപ്പിയോ മാറ്റിയിട്ട് പകരം നമുക്ക് ഗ്രീൻ ടീ ഉപയോഗിക്കാം. ഗ്രീൻ ടീ ഒരു നല്ല വൈകുന്നേരത്തെ ചായക്ക് പകരമാണെങ്കിലും ആ ഒരു ടൈമിൽ ഗ്രീൻ ടീ കുടിക്കുന്നത് ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്തുകൊണ്ട് വരാൻ പറ്റുന്നുണ്ട്. ഇനി രണ്ടാമതായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ കട്ടൻ കാപ്പി അല്ലെങ്കിൽ കട്ടൻ ചായ. അതിൽ മധുരവും അതുപോലെ തന്നെ പാലും ഒഴിവാക്കിയിട്ടുള്ള കട്ടൻ കാപ്പിയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ഈ കട്ടൻ കാപ്പിയിൽ അടങ്ങിയിട്ടുള്ള ക്യുനൈഡ്സ് എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡൻസ് നമ്മുടെ ലിവർ എൻസൈംസിന്റെ പ്രൊഡക്ഷൻ കൂട്ടാനും അതുവഴി ഫാറ്റ് അടിയുന്നത് തടയാനും സഹായിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് നമ്മൾ നോക്കുന്ന ഡ്രിങ്ക് എന്ന് പറയുന്നത് ലെമൺ ആണ്. അപ്പോൾ ചെറുനാരങ്ങ നമുക്ക് ഈ ഫാറ്റിന്റെ മെറ്റബോളിസം കുറച്ചുകൂടെ നമ്മുടെ ശരീരത്തിൽ കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. നമുക്ക് ശരീരഭാരം കുറയ്ക്കാനൊക്കെ നമ്മൾ ലെമൺ ആഡ് ചെയ്യുന്ന പോലെ തന്നെ ഫാറ്റി ലിവറിനെ റിവേഴ്സ് ചെയ്യാനും നമുക്ക് നാരങ്ങ വെള്ളം ഡിപ്പെൻഡ് ചെയ്യാവുന്നതാണ്. അപ്പം മധുരം ഇടാത്ത നാരങ്ങ വെള്ളം കുടിക്കുന്നതും അതിനോടൊപ്പം നാരങ്ങ വെള്ളം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു കഷ്ണം ഇഞ്ചി കൂടി ആഡ് ചെയ്ത് കുടിക്കുന്നതും ഒരു പരിധി വരെ നമുക്ക് ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്തുകൊണ്ട് വരാം. അപ്പം നമ്മൾ കൂടുതലും വെയിറ്റ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി സ്മൂത്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഫാറ്റി ലിവറും അത് വെച്ച് തന്നെ റിവേഴ്സ് ചെയ്തുകൊണ്ട് വരാൻ പറ്റുന്നത്. നമ്മൾ സ്പിനാച്ച് അല്ലെങ്കിൽ ചീര അതുപോലെ തന്നെ ബെറീസ് ഒക്കെ ആഡ് ചെയ്തിട്ട് നമ്മൾ സ്മൂത്തി ഉണ്ടാക്കുക. അപ്പോൾ ഇവ രണ്ടും ബ്ലെൻഡ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഒരു വാട്ടർ ബേസിന് പകരം നമുക്ക് തേങ്ങാ വെള്ളം ആഡ് ചെയ്തും തേങ്ങാ വെള്ളത്തിലും ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അപ്പോൾ തേങ്ങാ വെള്ളം ചേർത്തിട്ട് ഇവ രണ്ടും കൂടെ നല്ല രീതിയിൽ അരച്ചെടുത്ത് നമ്മൾ ഏതെങ്കിലും ഇപ്പോൾ ബെറീസ് തന്നെ ആവണമെന്നില്ല, ഏതെങ്കിലും ഫ്രൂട്ട്സ് ഇപ്പോൾ റോബസ്റ്റ പഴമോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറവുള്ള ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്തിട്ട് സ്പിനാച്ച് കൂടി, സ്പിനാച്ചിൽ ധാരാളം ഫൈബേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ധാരാളം പൊട്ടാസ്യം ഒക്കെ അടങ്ങിയതുകൊണ്ട് തന്നെ അതുവഴി നമുക്ക് ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്തുകൊണ്ട് വരാൻ പറ്റും. അപ്പോൾ ഇത്രയുമുള്ള ഹോം റെമഡീസൊക്കെ പ്ലസ് ഒരു ഡോക്ടറുടെ അഡ്വൈസ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഡോക്ടറുടെ അഡ്വൈസും കറക്റ്റായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസും ഡയറ്റ് ചേഞ്ചസിനോടൊപ്പം ഈ പറയുന്ന ഇൻഗ്രീഡിയൻസ് കൂടി ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് ഫാറ്റി ലിവർ റിവേഴ്സ് ചെയ്തുകൊണ്ട് വരാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.